ഇപ്പോൾ ചലച്ചിത്ര പിന്നണി ഗായകൻ സുദീപ് കുമാർ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. സുദീപ്, ഒട്ടേറെ അടുപ്പമുള്ള ഒരു ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള ഒരു ഗായകൻ്റെ വേർപാടാണ് നിങ്ങളെയൊക്കെ സംബന്ധിച്ച്, മലയാള ചലച്ചിത്ര പിന്നണി ഗാന ലോകത്തെ സംബന്ധിച്ച് വളരെ വേദനാജനകമായ ഒരു അനുഭവമാണ്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം വയ്യാതിരുന്നപ്പോൾ പോയി കാണുകയും ഒക്കെ ചെയ്തിരുന്നല്ലോ അല്ലേ?
അദ്ദേഹം ജയേട്ടനെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം നമ്മളെ സംബന്ധിച്ച് ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ പെരുമാറുമെങ്കിലും നമ്മളുടെ മനസ്സിൽ അദ്ദേഹത്തിന് ഗുരുസ്ഥാനമാണ്. കാര്യം ജനിച്ച കാലം മുതൽ കേട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന പാട്ടുകൾ എത്രയോ പാടിയ ആളാണ്. അപ്പൊ അതുകൊണ്ട് അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അസുഖ വിവരങ്ങളൊക്കെ ഞങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ പലപ്പോഴും അദ്ദേഹം ആരെയും സന്ദർശകരെയൊന്നും അങ്ങനെ പൊതുവെ അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ അടുത്ത കാലത്തെങ്ങും കാണാനുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല. ഈ കഴിഞ്ഞ ആഴ്ച കൂടിയും അസുഖ വിവരങ്ങളെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ് അറിയാൻ പറ്റുമായിരുന്നു. അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടറുമായിട്ടൊക്കെ ഞാൻ പലപ്പോഴും സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. എങ്കിലും നമ്മൾ മനസ്സിൽ അദ്ദേഹം തിരിച്ചു വരട്ടെ എന്നൊരു പ്രാർത്ഥനയായിരുന്നു. അത് കാലത്തിന്റെ എന്ത് പറയാനാ, പറയാൻ വാക്കുകളില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോ നിൽക്കുന്നത്.
അദ്ദേഹത്തിന് ഈ അർബുദ ബാധയെ തുടർന്ന് വള അധികകാലമായില്ല, അത് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം ചികിത്സയിലൊക്കെ ആയിരുന്നു. അങ്ങനൊരു ഒരു അവസ്ഥയാണ്. അല്ലാത്ത പക്ഷം ഈ അവസാന കാലത്ത് പോലും അദ്ദേഹം പാടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആലാപനത്തിലെ സവിശേഷമായൊരു പി ജയചന്ദ്രൻ സ്റ്റൈല് അത് ഒടുവിലും നമ്മളെയൊക്കെ കേൾപ്പിച്ച് വിസ്മയിപ്പിച്ച ഒരു അസാമാന്യമായ പ്രതിഭ തന്നെയായിരുന്നില്ലേ അദ്ദേഹം?
അദ്ദേഹത്തിന്റെ ഒരു നാദവിസ്മയമാണ്. അപ്പം നമ്മൾ ഗന്ധർവ നാദവിസ്മയം എന്ന് യേശുദാസ് സാറിനെ കുറിച്ച് പറയുന്ന പോലെ തന്നെ ജയേട്ടന്റെ ശബ്ദം എന്ന് പറയുന്നത് അത് യുണീക്കാണ്. അതിനോട് സാമ്യമുള്ള മറ്റൊരു ശബ്ദവും ഭൂമിയിലില്ല. അദ്ദേഹത്തിന്റെ ആലാപന ശൈലിയോട് അടുത്ത് നിൽക്കുന്ന ഒരു പാട്ടുകാരനും വേറെയില്ല. അദ്ദേഹം വാക്കുകൾക്ക് കൊടുക്കുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു സ്ട്രെസ്, അക്ഷരങ്ങൾ ഉപയോഗിക്കുന്ന രീതി, അല്ലെങ്കിൽ ആ ഭാവം, ആ പാട്ടിന് എന്താണ് ആവശ്യപ്പെടുന്നത് അതിനെ ഉൾക്കൊള്ളുന്ന രീതി, ഇതൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാനും കേട്ട് മനസ്സിലാക്കാനും സാധിക്കും. പക്ഷെ അത് റീപ്രൊഡ്യൂസ് ചെയ്യാന്ന് പറയുന്നത് ഒരിക്കലും സാധിക്കില്ല. അതാണ്, അതുകൊണ്ടാണ് നമുക്ക് അദ്ദേഹത്തെ ഒരു അമാനുഷികനായ പാട്ടുകാരനായിട്ട് എപ്പോഴും തോന്നുന്നതിനുള്ള കാരണം. ഇപ്പോ എത്ര വയ്യാതായതിനു ശേഷം പോലും ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ അദ്ദേഹം പാടിയ പാട്ടുകൾ ശ്രദ്ധിച്ചാൽ അതറിയാം. അദ്ദേഹത്തിന്റെ അസുഖത്തിൻ്റെതായ ക്ഷീണമുണ്ട്. അക്ഷരങ്ങൾ പറയുന്നതിനുള്ള ചില വാക്കുകളുടെ ക്ലാരിറ്റിയിലൊക്കെ നമുക്ക് തോന്നും ഇപ്പൊ അയ്യോ ജയേട്ടന് ഇപ്പം കുറച്ച് വയ്യാതായല്ലോ. പക്ഷെ അതിന്റെ ഭാവപരമായ അംശത്തിൽ ഒരു ശതമാനം പോലും കുറവ് വരാതെ, അതുപോലെ ശ്രുതി ഒരിക്കൽ പോലും ഒരു പാട്ടിന്റെയും ശ്രുതി കുറച്ച് പാടുന്ന ആളല്ല അദ്ദേഹം. ഇരുപത്തഞ്ചോ മുപ്പതോ വയസ്സിൽ പാടിയ പാട്ടുകൾ അതേ ശ്രുതിയിൽ പാടാൻ ഈ എൺപതാം വയസ്സിൽ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് പോലും ഒരു ശ്രുതിഭംഗം അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ ഉണ്ടായിട്ടില്ല.
അത്ര അമാനുഷികനായ പാട്ടുകാരനായിരുന്നു, യാതൊരു സംശയവുമില്ല.
സുദീപ് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം ഞാനും ഞങ്ങളുടെ റിപ്പോർട്ടിൽ കാണുകയായിരുന്നു. അദ്ദേഹം പാടിയ പഴയ പാട്ടുകൾ, അതുപോലെ പുതിയ കാലത്തിലെ ട്രെൻഡി ആയിട്ടുള്ള പാട്ടുകളൊക്കെ അദ്ദേഹം വളരെ അനായാസമായി പ്രായമായ ശേഷവും ലൈവ് ലൈവ് ഷോസിൽ പാടുന്നത് ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്ത് നിങ്ങളുടെ തന്നെ പരിപാടിയിൽ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥിനെ ആദരിക്കുന്ന സമത്തിന്റെ ചലച്ചിത്ര പിന്നണി ഗായകരുടെ സംഘടന, ആ പരിപാടിയിൽ അല്ലേ അദ്ദേഹം വന്നത് അവസാനം തിരുവനന്തപുരത്ത്?
ഇല്ല, ആ അന്ന് അദ്ദേഹം വന്നിരുന്നില്ല. അദ്ദേഹം വീഡിയോ ആണ് തന്നിരുന്നത്.
വീഡിയോ അങ്ങനെയാണെങ്കിൽ അതിന് മുമ്പൊരു പരിപാടിയിൽ, റൈറ്റ്, അദ്ദേഹം ഉണ്ടാ അദ്ദേഹത്തെ ആദരിച്ച പരിപാടിയായിരുന്നു തോന്നുന്നു അല്ലേ?
അതെ, അദ്ദേഹത്തിനെ ആദരിക്കുന്ന പല പരിപാടികളിലും നടന്നിട്ടുള്ളതിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ സമത്തിൻ്റെതായിട്ട് അദ്ദേഹത്തിന്റെ എൺപതാം പിറന്നാൾ ഞങ്ങൾ ആഘോഷിക്കണം എന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു.
യെസ്,
പക്ഷെ കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന്റെ പിറന്നാൾ സമയത്ത് മാർച്ചിൽ അദ്ദേഹത്തിന് കുറച്ച് അസുഖം
റൈറ്റ്.